ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannel സ്വാഗതം. നിങ്ങളെല്ലാവരും വീട്ടിൽ കനകധാരാ സ്തോത്രം ചൊല്ലുന്നവരായിരിക്കും. ശ്രീ ആദി ശങ്കരാചാര്യർ വിരചിതമായ കനകധാരാ സ്തോത്രം വളരെ നല്ല ഫലങ്ങൾ നമുക്ക് നൽകുന്നതാണ്. ഇതൊരു പ്രത്യേക രീതിയിൽ ചൊല്ലിയാൽ ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് നമ്മുടെ വീട്ടിൽ ധനവരവുണ്ടാകുന്നത് നമുക്ക് തന്നെ കാണാൻ പറ്റുന്നതാണ്. ഇരുപത്തിയൊന്ന് ദിവസം അടുപ്പിച്ച് തന്നെ ഇത് ചെയ്യണം. സ്ത്രീകളാണെങ്കിൽ പീരിയഡ്സ് ഒക്കെ കഴിഞ്ഞിട്ട് തുടങ്ങുന്നതാവും ഏറ്റവും ഉത്തമം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അടുപ്പിച്ചൊരു പത്ത് ദിവസമെങ്കിലും നമ്മൾക്കിത് നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റണം. അതിനുശേഷം പീരിയഡ്സ് ആയാൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും അതുപോലെ വീഡിയോ മുഴുവനായി കണ്ടിഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. കനകധാരാ സ്തോത്രം എന്ന് പറയുന്നത് ഇരുപത്തി ഒന്ന് സ്തോത്രങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു മഹാമന്ത്രമാണ് കനകധാരാ സ്തോത്രം. അതിൽ ഇരുപത്തൊന്ന് സ്റ്റാൻസകളുണ്ട്. ഓരോ സ്റ്റാൻസകളും ചൊല്ലി ചൊല്ലി വേണം നമ്മൾ മഹാലക്ഷ്മിയെ പൂജിക്കാൻ. അപ്പം നിങ്ങളിത് തുടങ്ങാൻ നാളെ ഏറ്റവും നല്ല ദിവസമാണ്. നാളെ വെളുത്തപക്ഷ വെള്ളിയാഴ്ചയാണ്. ഒപ്പം തന്നെ നാളെ അഷ്ടമി തിഥിയുമുണ്ട്. നാളെ രാവിലെ ഒൻപത് എട്ട് വരെ അഷ്ടമി തിഥിയുണ്ട്. അഷ്ടമി തിഥിയിൽ ചെയ്യേണ്ടുന്ന രണ്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള പൂജകളെ പറ്റി ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്. അതും ഞാൻ പ്ലേലിസ്റ്റിൽ ലക്ഷ്മി പൂജ എന്ന പേരിൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാണേണ്ടവർക്ക് അത് പോയി കണ്ട് ആ പൂജ ചെയ്യാവുന്നതാണ്. അതും നമ്മുടെ വീട്ടിൽ ധനവരവുണ്ടാകാൻ വളരെ നല്ലതാണ്. ഇനി വീട്ടിൽ പൂജകളൊന്നും ചെയ്യാൻ പറ്റാത്തവർക്ക് ഞാൻ ഈ പറയുന്ന കനകധാര മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇതൊരു പ്രത്യേക രീതിയിലാണ് ചൊല്ലേണ്ടത്. ഇതിലങ്ങനെ പൂജകളൊന്നും തന്നെ ഇല്ല. അപ്പം നമുക്ക് നോക്കാം. നമ്മൾ നിങ്ങളിത് ചെയ്യുന്ന ദിവസം ഈ ഒരു മന്ത്രം ചൊല്ലി അതിന് ശേഷം നിങ്ങൾക്ക് നോൺ വെജ് കഴിക്കാം. ഇവിടെ നോൺ വെജ് ഒഴിവാക്കണം, വ്രതം എടുക്കണം, അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഈ മന്ത്രം ചൊല്ലിയതിന് ശേഷം മാത്രമേ നോൺ വെജ് കഴിക്കാവുള്ളൂ. അതിനു മുൻപ് നോൺ വെജ് കഴിക്കാൻ പാടില്ല. അത് മാത്രം ഇവിടെ ശ്രദ്ധിച്ചാൽ മതിയാവും. നിങ്ങൾ ഈ പൂജ ചെയ്യുമ്പോൾ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോ വിഗ്രഹം വേണം നിർബന്ധമൊന്നുമില്ല. ഇനി അങ്ങനെ ഉള്ളവർ കാണുന്നുണ്ടെങ്കിൽ ആ ഫോട്ടോ തുടച്ച് അമ്മയ്ക്ക് ഈ പറയുന്നത് പോലെ മഞ്ഞൾ കുങ്കുമമൊക്കെ വെച്ച് പൂവൊക്കെ ചാർത്താൻ താല്പര്യമുള്ളവർക്ക് പൂവൊക്കെ ചാർത്താം. അതിന് ശേഷം അമ്മയ്ക്ക് മുൻപിലൊരു നെയ്ദീപം കൊളുത്തി വെക്കുക. നെയ്ദീപം കൊളുത്തി വെക്കുമ്പോൾ മൺവിളക്കിൽ നെയ്യൊഴിച്ച് കൊളുത്തിയാൽ മതിയാവും. വേറെ വിളക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ അതെടുക്കാം, അതില്ല എന്നുണ്ടെങ്കിൽ മൺവിളക്ക് മതി. അതല്ല നിങ്ങൾക്ക് നിലവിളക്കിൽ നെയ്യൊഴിച്ച് കത്തിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യാവുന്നതാണ്. അഞ്ച് തിരിയിട്ട് നിലവിളക്ക് കത്തിച്ച് ഈ മന്ത്രം ചൊല്ലിയാൽ വളരെ വളരെ പെട്ടെന്ന് നമുക്ക് ഫലം കിട്ടുകയും ചെയ്യും.
അപ്പം ഇരുപത്തിയൊന്ന് ദിവസം അടുപ്പിച്ച് ചെയ്യാം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ചകളായിട്ടും ചെയ്യാവുന്നതാണ്. അപ്പം ലക്ഷ്മി ദേവിയെ വെച്ചു. ലക്ഷ്മി ദേവിക്ക് മുൻപിൽ നമ്മൾ നെയ്വിളക്ക് കൊളുത്തി വെച്ചു. നെയ്വിളക്ക് കൊളുത്തുമ്പോൾ നെയ്വിളക്കിൽ ഇടേണ്ടുന്ന രണ്ട് സാധനങ്ങളുണ്ട്. ഒന്ന് ഏലക്കായും പച്ചക്കർപ്പൂരവും. അതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഏലക്കായ എടുക്കുക. ഒരു ഏഴ് ഏലക്കായ എടുത്താൽ മതി. ഏഴ് ഏലക്കായ എടുത്ത് അതിലെ കുരു മാത്രം വെളിയിലെടുക്കുക, തോട് എടുക്കണ്ട. എന്നിട്ട് പച്ചക്കർപ്പൂരവും കൂടെ എടുക്കുക. എടുത്തതിന് ശേഷം മിക്സിയിലിട്ട് പൊടിക്കരുത്. പകരം എല്ലാവരുടെ വീട്ടിലും ഇടികല്ലുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് നമ്മൾ ഈ വെളുത്തുള്ളി ഇഞ്ചിയുമൊക്കെ ചതയ്ക്കുന്ന ഇടികല്ല്, അതിനകത്ത് ഈ ഒരു വെളുത്തുള്ളി ഈ ഒരു ഏലക്കായുടെ കുരുവിട്ട് നന്നായിട്ട് ചതയ്ക്കുക. പൊടിക്കരുത്, ചതച്ചാൽ മതി. അതായത് ആ കുരു ഒന്ന് ഒന്ന് ചതയണം. അതിന് ശേഷം അതൊരു പാത്രത്തിലോട്ടാക്കി അതിലേട്ട് പച്ചക്കർപ്പൂരവും ആവശ്യത്തിന് ചേർത്തിട്ട് ഇത് രണ്ടും കൂടെ നല്ല അടച്ചുറപ്പുള്ള ഒരു കുപ്പിയിലാക്കി വെക്കുക. ഒരു അഞ്ചാറ് ദിവസത്തേക്കുള്ളത് ഉണ്ടാക്കി വെച്ചാൽ മതിയാവും. കാരണം ഇതിൻ്റെ സ്മെല്ല് പോവരുത്, അതിന് വേണ്ടിയിട്ടാണ്. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിലിട്ട് അടച്ചു വെച്ചാൽ അത് ഒരു നമുക്കൊരു അഞ്ചാറ് ദിവസത്തേക്ക് ആ മണം അതുപോലെ തന്നെ നിലനിൽക്കും. അതിൽ നിന്ന് എല്ലാ ദിവസവും ഈ മന്ത്രം ചൊല്ലുമ്പോൾ നമുക്കെടുത്ത് ഈ നിലവിളക്ക്, അതായത് ആദ്യം നെയ്യ് ഒഴിച്ച ദീപം കത്തിക്കുക. കത്തിച്ചതിന് ശേഷം നമ്മുടെ വീട്ടിൽ ധനവരവ് ഉണ്ടാകണമെന്നുള്ള ചിന്തയോടുകൂടി വേണം നമ്മൾ ഈ ഒരു പൊടി ആ എണ്ണയ്ക്കകത്തോട്ട്, അതായത് ആ നെയ്ക്കകത്തോട്ട് ഇടാൻ വേണ്ടിയിട്ട്. എന്തുകൊണ്ടാണ് നമ്മളിവിടെ പച്ചക്കർപ്പൂരവും ഏലക്കായും എടുത്തതെന്ന് വെച്ചാൽ പച്ചക്കർപ്പൂരവും ഏലക്കായ്ക്കും ധനവരവിന്, അതായത് ധനത്തെ അട്രാക്റ്റ് ചെയ്യാൻ വളരെ നല്ല പവറുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇത് രണ്ടും ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുമാത്രവുമല്ല, എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ ലക്ഷ്മി പൂജ ചെയ്താലും ചെയ്തില്ലെങ്കിലും ഒരു അലൂമിനിയം ഫോയിൽ പേപ്പർ എടുത്ത് അതിലൊരു അഞ്ച് ഏലക്ക വെച്ച് നന്നായിട്ട് അത് ചുരുട്ടിയതിന് ശേഷം മഹാലക്ഷ്മിയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ ആ പാദത്തിൽ വെച്ച്, ഇല്ലെങ്കിൽ മനസ്സുകൊണ്ട് എനിക്ക് ധനവരവ് ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം അത് നമ്മുടെ പൈസ വെക്കുന്ന ഡ്രോയറിലോ പേഴ്സിലോ കൊണ്ട് വെച്ച് നിങ്ങൾ നോക്കൂ. ഞാനിത് മുടങ്ങാതെ എല്ലാ വെള്ളിയാഴ്ചയും ചെയ്യുന്നതാണ്. നല്ല രീതിയിലുള്ളൊരു ധനവരവ് നമുക്കുണ്ടാവാൻ ഈ ഒരു താന്ത്രികം നമ്മളെ സഹായിക്കുന്നതാണ്. അടുത്ത വെള്ളിയാഴ്ച വരുമ്പോൾ അത് അതുപോലെ കാൽപ്പെടാത്ത എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞതിന് ശേഷം പുതിയ അഞ്ച് ഏലക്കായും ഒരു അലൂമിനിയം ഫോയിൽ പേപ്പറും കൂടെ പുതിയതെടുത്താൽ മതി. അലൂമിനിയം ഫോയിൽ പേപ്പർ നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. വലിയ വിലയൊന്നും ആകില്ല. അത് മാത്രവുമല്ല, ഒരു വലിയ ഷീറ്റ് മേടിച്ചാൽ നമുക്ക് കുറേ നാളത്തേക്ക് കാണും. ആഴ്ചയിൽ ഒന്നല്ലേ നമ്മളിത് ചെയ്യുകയുള്ളൂ. വളരെ ചെറുതായിട്ട് മുറിച്ചെടുത്ത് അതിനകത്ത് അഞ്ച് ഏലക്ക വെച്ചാൽ മതിയാകും. പീരിയഡ് സമയങ്ങളിൽ നമ്മളിത് ചെയ്യുന്നത് ഒഴിവാക്കിയാൽ മതി. അങ്ങനെ ഇട്ടതിന് ശേഷം നമ്മൾ കനകധാരാ സ്തോത്രം ചൊല്ലിത്തുടങ്ങുകയാണ്. അംഗം കരേഹേ പുളകഭൂഷണമാശ്രയന്തി എന്ന് തുടങ്ങുന്നതാണ് കനകധാരാ സ്തോത്രം. ആദ്യത്തെ നാല് ലൈനുള്ള ഒരു സ്റ്റാൻസ ചൊല്ലിക്കഴിയുമ്പോൾ ഒരു കൂവളത്തല അമ്മയ്ക്ക് സമർപ്പിക്കുക. അങ്ങനെ രണ്ടാമത്തെ സ്റ്റാൻസ ചൊല്ലിക്കഴിയുമ്പോൾ അടുത്ത കൂവളത്തല അമ്മയ്ക്ക് സമർപ്പിക്കുക. കൂവളത്തല എന്താണെന്ന് എല്ലാവർക്കും അറിയാം. മൂന്ന് ഇതളോട് കൂടി തന്നെയുള്ള ഇല വേണം.
മഹാലക്ഷ്മി വാസം ചെയ്യുന്ന ഒന്നാണ് കൂവളത്തില. അതുകൊണ്ട് തന്നെ കൂവളത്തില സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു കനകധാരാ സ്തോത്രം ചൊല്ലാൻ പറ്റിയാൽ വളരെ നല്ലതാണ്. ഇനി ഇരുപത്തിയൊന്ന് കൂവളത്തില ഞങ്ങൾക്ക് കിട്ടാനില്ല എന്ന് പറയുന്നവർ കനകധാരാ സ്തോത്രം ഇരുപത്തിയൊന്ന് സ്റ്റാൻസയും ചൊല്ലിയതിന് ശേഷം ഒരൊറ്റ കൂവളത്തില ലക്ഷ്മി ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്. ഈ കൂവളത്തില നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഉപയോഗിക്കാവുന്നതാണ്. കൂവളത്തിലയും തുളസിയിലയും നമുക്ക് വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒന്നാണ്. അതായത് ഒന്നെങ്കിൽ അതിൽ നിന്ന് ഒരു ഇല, അതായത് മൂന്ന് ഇതളോട് കൂടിയതാണ് കൂവളത്തില, അതിൽ നിന്നും ഒരു ഇല പൊഴിഞ്ഞു പോയാൽ അതെടുക്കാൻ പാടില്ല. അങ്ങനെ മുതൽ അതുപോലെ തന്നെ കൂവളത്ത് ഇല വാടി ഒട്ടും ഉപയോഗിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരെ നമുക്ക് ഉപയോഗിക്കാം. അതുകൊണ്ട് പറ്റുന്നവരെല്ലാം മാക്സിമം ഇരുപത്തിയൊന്ന് ഇല കളക്ട് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ഒരു അഞ്ചാറ് ദിവസം ആ ഇല തന്നെ ഉപയോഗിക്കാം. ഓരോ പ്രാവശ്യവും ലക്ഷ്മി ദേവിക്ക് സമർപ്പിച്ചതിന് ശേഷം അത് വെള്ളം കുടഞ്ഞ് നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നർ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ സൂക്ഷിച്ചു വെച്ചാൽ നമുക്ക് വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതായത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നന്നായിട്ട് വെള്ളം തളിക്കുക. തളിച്ചതിന് ശേഷം ടിഷ്യൂ പേപ്പർ ഉണ്ടെങ്കിൽ ഒരു എയർ ടൈറ്റ് കണ്ടെ കണ്ടെയ്നറിലോട്ട് ആ ടിഷ്യൂ പേപ്പർ ഇട്ട് അതിന് മുകളിൽ കൂവളത്തല വെച്ച് വീണ്ടും ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ട് അത് മൂടി അത് അടച്ച് ഫ്രിഡ്ജിൽ ഏറ്റവും താഴത്തെ തട്ടിൽ വെച്ചാൽ എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് ഈ ഇല ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി അങ്ങനെയില്ല, ഞങ്ങൾക്ക് കിട്ടാൻ യാതൊരു നിവർത്തിയുമില്ല എന്ന് പറയുന്നവർക്ക് ഈ ഒരു കൂവളത്തില സമർപ്പിച്ചാൽ മതി. ഇനി ഇത് രണ്ടുമില്ല, ഞങ്ങൾ വെളിയിലാണ് താമസിക്കുന്നത്, ഞങ്ങൾക്ക് കൂവളത്തില കിട്ടാൻ യാതൊരു മാർഗവും ഇല്ല എന്ന് പറയുന്നവർ ഓരോ ദിവസവും കനകധാരാ സ്തോത്രം ചൊല്ലിയതിന് ശേഷം ഒരു നെല്ലിക്ക ദീപം അമ്മയ്ക്ക് മുമ്പിൽ കൊളുത്തി വെച്ചാൽ മതിയാവും. ഇത് രണ്ടിൽ ഏത് ചെയ്താലും നമുക്ക് നല്ല രീതിയിലുള്ള ഫലം കിട്ടുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എന്താണോ അവൈലബിലിറ്റി അതനുസരിച്ച് ചെയ്യുക. കനകധാരാ സ്തോത്രം രചിച്ച വഴി നിങ്ങൾക്കറിയാമല്ലോ ആ കഥ. അതായത് ശങ്കരാചാര്യർ വിശന്ന് വലഞ്ഞൊരു സ്ത്രീയുടെ കുടിലെത്തുകയും അതൊരു ബ്രാഹ്മണ സ്ത്രീയായിരുന്നു. ഒന്നുമില്ലാതെ വന്നപ്പോൾ ഒരു നെല്ലിക്ക കണി കൊടുക്കുകയും അത് കൊടുത്ത് ഭക്ഷണം കഴിച്ച് ആ ഒരു ഭക്ഷണം കഴിച്ച് വിശപ്പ് മാറിയപ്പോൾ ആ സ്ത്രീയുടെ കുടിലിൽ സ്വർണ്ണാഭരണങ്ങളാൽ നിറഞ്ഞു എന്നുള്ളതുമാണ് കഥ. ഇതെല്ലാവർക്കും അറിയാം, ഞാൻ വളരെ ചുരുക്കി ഷോർട്ടായി പറഞ്ഞു എന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നെല്ലിക്ക കണിയും കൂവളത്തിലയും ഇത് രണ്ടും സമർപ്പിച്ചുകൊണ്ട് നമ്മൾ ഈ പൂജ ചെയ്താൽ നല്ല ഫലമായിരിക്കും നമുക്ക് കിട്ടുന്നത്. അടുപ്പിച്ച് ഇരുപത്തിയൊന്ന് ദിവസം, അതല്ലെന്നുണ്ടെങ്കിൽ അടുപ്പിച്ച് ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ചകളിൽ നിങ്ങൾക്ക് ഈ ഒരു കനകധാര സ്തോത്രം ചൊല്ലി ഇതുപോലെ ചെയ്യാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ വീട്ടിൽ സഡനായിട്ടുള്ള ഒരു ധന സമൃദ്ധി ഉണ്ടാകുന്നത് നമുക്ക് തന്നെ കാണാൻ സാധിക്കുന്നതാണ്. പല പല പൂജകൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് വെച്ചാൽ ചിലപ്പോൾ എല്ലാ പൂജകളും എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഓരോ പൂജകളായിട്ട് എടുത്തെടുത്ത് പറയുന്നത്. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അതനുസരിച്ച് ചെയ്താൽ മതി. അങ്ങനെ ഇരുപത്തിയൊന്ന് തവണ കനകധാര സ്റ്റാൻസ ഓരോന്നും ചൊല്ലി ഇരുപത്തിയൊന്നാമത്തെ സ്റ്റാൻസയും ചൊല്ലി അവസാനത്തെ കൂവളത്തിലയും അമ്മയ്ക്ക് സമർപ്പിച്ച ശേഷം ദീപധൂപ ആരതി എടുക്കാം. നിവേദ്യം സമർപ്പിക്കണമോ എന്ന് സംശയമുള്ളവർക്ക് നിങ്ങൾക്ക് വീട്ടിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെക്കുക. ഞാൻ പറഞ്ഞല്ലോ, ഏറ്റവും കുറഞ്ഞത് പഞ്ചസാരയാണെങ്കിലും മതിയാവും, അത് സമർപ്പിച്ചാലും മതിയാവും. നിവേദ്യം വെക്കണമെന്നുള്ള നിർബന്ധങ്ങൾ യാതൊന്നുമില്ല. ഉണ്ടെങ്കിൽ ചെയ്യുക, അത്രമാത്രമേ ഞാനിവിടെ പറയത്തുള്ളൂ. അതിനുശേഷം നമ്മുടെ വീട്ടിൽ ധനവരം ഉണ്ടാകണമെന്ന് അമ്മയോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. നാളെ വെള്ളിയാഴ്ചയാണ്, അഷ്ടമിതിഥി ഒൻപത് മണി വരെ ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ബ്രഹ്മമുഹൂർത്തം മുതൽ ഒൻപത് മണിക്കുള്ളിൽ ഈ ഒരു പൂജ ചെയ്യാൻ പറ്റിയാൽ തീർച്ചയായും നല്ലതാണ്. അങ്ങനെയല്ല നിങ്ങൾക്ക് വൈകിട്ടേ ചെയ്യാൻ പറ്റുമെന്നുള്ളെങ്കിൽ തീർച്ചയായും വൈകിട്ട് മതിയാവും. പക്ഷേ എല്ലാ ദിവസവും ചെയ്യുന്നവർ ഒന്നെങ്കിൽ രാവിലെ തുടങ്ങിയെങ്കിൽ രാവിലെ തന്നെ കണ്ടിന്യൂസ് ചെയ്യാൻ നോക്കുക. സമയവും കൃത്യസമയം തന്നെ പാലിക്കാനായിട്ട് നോക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിഞ്ഞ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിനുള്ള ഫലം കിട്ടുന്നത് ചിലപ്പോൾ താമസിക്കും. കാരണം നമ്മളൊരു പൂജ അടുപ്പിച്ച് ചെയ്യുമ്പോൾ ആ ഒരു സമയമാകുമ്പം നമ്മൾ ഏത് ദൈവത്തിനാണോ ആ ഒരു പൂജ ചെയ്യുന്നത് ആ പൂജ സ്വീകരിക്കാൻ ആ ദൈവം അവിടെ വരുമെന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ കൺ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കണം. രാവിലെ ചെയ്യുന്നവരാണെങ്കിൽ രാവിലെ ആ കൃത്യസമയം പാലിക്കുക. ഈവനിങ് ആണെന്നുണ്ടെങ്കിൽ ഈവനിങ് ചെയ്യുമ്പോൾ ആ ഒരു കൃത്യസമയം പാലിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കേണ്ടതാണ്. എല്ലാവരും ഇതൊന്ന് ചെയ്തു നോക്കൂ. നല്ല രീതിയിലുള്ള ഫലം തരുന്ന, നമ്മുടെ വീട്ടിൽ ധ സഡനായിട്ട് ധനവരവുണ്ടാകുന്ന ഒന്നാണ് ഈ കനകധാര സ്തോത്ര പൂജ എന്ന് പറയുന്നത്. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.